വീട്ടുകാരുടെ കൂടി സഹകരണത്തോടെയായിരുന്നു സ്ലാബ് പൊളിക്കൽ നടപടി.
വീട്ടുകാരോട് നമ്മൾ സംസാരിച്ചിരുന്നു. നമ്മൾ ഇതിനു മുന്നേ സംസാരിച്ചിരുന്നു.
മറച്ചിട്ടുണ്ട്. ആ മറച്ച മൃതദേഹം ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇവിടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നൊരൊറ്റ ചോദ്യം ഹൈക്കോടതി ചോദിച്ചു.
ആ തരത്തിലേക്കുള്ള
കണ്ടതാണ്. നിലവിലെന്തായാലും വലിയ സുരക്ഷ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിലവിലെന്തായാലും കഴിഞ്ഞ ഏഴ് ദിവസമായി ആളുകൾ ചോദിച്ചു
നടപടികൾ പൂർത്തിയായതിനു ശേഷം ഈ ഫോറൻസിക് സംഘമൊക്കെ തന്നെ ഇപ്പോൾ പുറത്തേക്ക്
കൂടുതൽ പ്രതികരണത്തിന് തയ്യാറാവുന്നില്ല. മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട്, അവർ സംസാരിക്കട്ടെ എന്നുള്ളതാണ് പറയുന്നത്.
സാർ, ബാക്കിലെ താക്കോലും
ഇനി കയറാനുണ്ടോ ആള്? ഇല്ലല്ലോ.
ഒരു ആ തരത്തിലേക്കുള്ള ഒരു പരിശോധനയൊന്നും തന്നെ ഇല്ല. പകരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മൃതദേഹം കൊണ്ടുപോകുന്നത്. അതിനുശേഷം അവിടെ വെച്ച് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. അക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നു. അതിലിനി ഊഹാപോഹങ്ങളുടെയും ചർച്ചകളുടെയും ആവശ്യമില്ല. മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഫോറൻസിക് സംഘം ഇപ്പോൾ മടങ്ങുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാറ്റണോ?
ആ സംഘം പോവുകയാണ്. ആ ഈ നെയ്യാറ്റിൻകര എസ് എച്ച് ഒയുടെ വാഹനത്തിലാണ് രാവിലെ കൊണ്ടുവന്നത്. അതേ വാഹനത്തിൽ തന്നെ അവരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്.
എന്തായാലും പി ജി പോസ്റ്റ്മോർട്ടം നടപടികൾ, അതായത് ഇവിടെ തന്നെ ചെയ്യണമെങ്കിൽ അതിനുവേണ്ടി ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് ആ പോലീസ് സർജൻ അടക്കം, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള പോലീസ് സർജൻ അടക്കമുള്ളവർ വിദഗ്ധ സംഘം ഇവിടെ എത്തിയിരുന്നത്. അവർ മൃതദേഹം കണ്ട ശേഷം ആ പോസ്റ്റ്മോർട്ടം നടപടികൾ മെഡിക്കൽ കോളേജ്
മുമ്പാണ് പുറത്തേക്ക് പോയത്. അദ്ദേഹത്തോട് നമ്മൾ പ്രതികരണം ചോദിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ കഴിയില്ല, സ്വാഭാവികമായും ആ പ്രതികരണം ഉണ്ടായില്ല. പക്ഷേ എന്തായാലും മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് ഉറപ്പായിട്ടുണ്ട്. എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ഇൻക്വസ്റ്റ് നടപടികളും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥ നടപടികളും പൂർത്തിയാക്കി. അവർ അത് കഴിഞ്ഞ് പുറത്തേക്ക് പോയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. നിലവിലെന്തായാലും വലിയ സുരക്ഷ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിലവിലെന്തായാലും കഴിഞ്ഞ ഏഴ് ദിവസമായി ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യത്തിനൊക്കെ ഉത്തരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വരുമ്പോൾ ഈ കാര്യങ്ങൾക്ക് വ്യക്തത വരും. ഒരുപക്ഷെ നാട്ടുകാർ പറയുന്നത് പോലെ ഈ മരണകാരണം ശ്വാസതടസ്സമാണെങ്കിൽ മകൻ പറഞ്ഞ മരിച്ച സമയം മകൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടിയിൽ അത് പൂർത്തിയായി കഴിയുമ്പോൾ, പരിശോധനാ ഫലം വരുമ്പോൾ അതിൽ അസ്വാഭാവികതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രദേശവാസികൾ മാത്രം കടത്തിവിട്ട്, മാധ്യമങ്ങളെയും പ്രദേശവാസികളെ മാത്രം കടത്തിവിട്ട് വഴിയെല്ലാം പോലീസ് അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് പുറത്തു നിന്നുള്ള ആളുകൾക്ക് ഇവിടേക്ക് വരാൻ കഴിയില്ല. അത് കൃത്യമായി പോലീസ് നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ഉള്ള ഒരു സംശയം ഈ പോസ്റ്റ്മോർട്ടം നടപടി ഇവിടെ തന്നെ വെച്ചുണ്ടാകുമോ എന്നുള്ളതായിരുന്നു. അത് ഉണ്ടാകില്ല എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാം. മെഡിക്കൽ കോളേജിലായിരിക്കും. കാരണം സാധാരണ നിലയിൽ ഈ കല്ലറ പൊളിച്ചുള്ള അല്ലെങ്കിൽ മരണപ്പെട്ടതിന് ശേഷം, മരിച്ചതിന് ശേഷം അടക്കി മറവ് ചെയ്തതിനു ശേഷം വീണ്ടും മൃതദേഹം പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ അതിന്റെ കാലപ്പഴക്കം നോക്കി അതിനുശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടം എവിടെയാകും തീരുമാനിക്കുന്നത്. ജനങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന് ഫോറൻസിക് സർജൻ നൽകും. അതിൽ തന്നെ ഏകദേശമുള്ള കാര്യങ്ങൾ ലഭ്യമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് മരിച്ചത്, അല്ലെങ്കിൽ ഈ മരണകാരണത്തിൽ അസ്വാഭാവികതയുണ്ടോ എന്ന് എന്തായാലും തുടക്കം മുതൽ തന്നെ ഇതിൽ ഒരു അസ്വാഭാവികത ഉണ്ട് എന്ന് നെയ്യാറ്റിൻകര പോലീസിന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നടപടികളിലേക്ക് പോലീസ് പോയത്.
അതായത് ഈ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ആ മൃതദേഹം മറച്ചിട്ടുണ്ട്. ആ മറച്ച മൃതദേഹം ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ ആ ഇൻക്വസ്റ്റിന്റെ വിവരങ്ങൾ അത് നമ്മൾ പങ്കുവച്ചിരുന്നു. ജനപ്രതിനിധികൾ, ഈ ഇവിടുത്തെ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ അവിടെയുണ്ട്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെയും സിയുടെയും നേതൃത്വത്തിലായിരുന്നു ഇൻക്വസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത ശേഷം പോലീസ് സർജൻ ഇവിടെ നിന്ന് മടങ്ങിയിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ ഉറപ്പിച്ചതാണ് ഇതിന്റെ പോസ്റ്റ്മോർട്ടം നടക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാകും. ചില സാങ്കേതിക തടസ്സങ്ങൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട ഇവിടെ വെച്ച് സ്പോട്ട് ഓട്ടോപ്സി നടത്തുന്നതിലുണ്ട് സ്കെയിൻ. അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി വിദഗ്ധമായിട്ടുള്ള പരിശോധന. നേരത്തെ നമ്മുടെ ഫോറൻസിക് വിദഗ്ധ പറഞ്ഞതുപോലെ തന്നെ ഇക്കാര്യത്തിൽ വളരെ വിശദമായൊരു പരിശോധന ആവശ്യമാണ്. അതിനപ്പുറത്തേക്ക് ഈ കൂടുതൽ ജാഗ്രതയിലുള്ള പരിശോധനയും പോലീസിനെ സംബന്ധിച്ച് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, അതായത് മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ആറാൽമുട്ടിലെ ഈ വീട്ടിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. അവിടേക്കായിരിക്കും പിന്നീട് ബാക്കിയുള്ള നടപടികൾ നടക്കുക. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലമടക്കം പോലീസിന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഏത് രീതിയിലുള്ള മരണം എന്നുള്ള കാര്യത്തിൽ പോലീസ് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിച്ചേരുക. ആ രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. രാവിലെ വളരെ പെട്ടെന്ന് തന്നെ ഏതാണ്ട് ഒന്നര മണിക്കൂർ സമയം മാത്രമാണ് ആകെ ഇതുമായി ബന്ധപ്പെട്ട് എടുത്തത്. വെളുപ്പിന് നാലര മുതൽ തന്നെ പോലീസ് നീക്കങ്ങൾ ആരംഭിച്ചെങ്കിലും പ്രോപ്പറായി അത് ആരംഭിച്ച് തുടങ്ങിയത് ഒരു ആറേകാൽ ആറര മണിയോടുകൂടിയാണ്. അതിനുശേഷം ദാ ഇപ്പോൾ എട്ടര കഴിയുന്നു, ആ സമയത്തേക്ക് എത്തുന്നു. അതിനുള്ളിൽ തന്നെ ഈ നടപടികൾ മറ്റ് വൈകാരിക പ്രതിഷേധങ്ങൾക്കൊന്നും വഴിവെക്കാതെ കംപ്ലീറ്റ് ചെയ്യാനായി എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചൊരു ആ രീതിയിൽ മരിച്ചതാകാം.
ഇല്ല ജിൽസി, നെയ്യാറ്റിൻകരയിലെ ആറാൽമുട്ടിലെ വീട്ടിൽ നിന്നും ഈ സമാധി എന്ന് അവകാശപ്പെട്ട മൃതദേഹവുമായി ഇപ്പോൾ പോലീസ് സംഘം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോവുകയാണ്.
പക്ഷേ അപ്പോഴും അവശേഷിക്കുന്ന ഒരു ചോദ്യം, അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് വീടിനുള്ളിൽ വെച്ചാണോ, മരണം സംഭവിച്ചിട്ടാണോ സമാധിപീഠത്തിലേക്ക് ഇരുത്തിയത്? മക്കൾ പറയുന്നത് അങ്ങനെയല്ല.
ആംബുലൻസ് പുറപ്പെടുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
അച്ഛൻ എഴുന്നേറ്റ് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടി നടന്ന സമാധിപീഠത്തിലേക്ക് ഇരുന്നു. ശേഷം പുലർച്ചെ വരെ നടത്തിയ പൂജാകർമ്മങ്ങൾക്കൊടുവിൽ ബ്രഹ്മമുഹൂർത്തം മൂന്നര മണിക്ക് അദ്ദേഹം സമാധിയായി എന്നുള്ളതാണ് മക്കളുടെ മൊഴി, മക്കൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഈ എല്ലാ നടപടിക്രമങ്ങളും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഒരു
ആ മൊഴി പ്രകാരമാണെങ്കിൽ അദ്ദേഹം എവിടെ വെച്ചാണ് മരിച്ചത്, എങ്ങനെയാണ് ആ മരണം സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളിൽ ധാരണ ഉണ്ടാകണം.
നമുക്ക് ആ കാര്യം ഉണ്ടായിട്ടില്ല ജിൽസി.
വലിയ ദുരൂഹതകൾക്ക് വഴിവെച്ച ആറാലുമൂട്ടിലെ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ മൃതദേഹം ആ സമാധി പൊളിച്ച് പോലീസ് പുറത്തെടുത്തത് അത് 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 പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ്.
ഇപ്പോൾ ആംബുലൻസ് പുറപ്പെട്ടിരിക്കുകയാണ്. ആംബുലൻസ് മൃതദേഹവും വഹിച്ചുകൊണ്ട് ആംബുലൻസ് വരുന്ന ദൃശ്യം
ഏറെ ദുരൂഹമായിട്ടുള്ള വലിയ വിവാദമായ ആറാലുമൂട്ടിലെ ആ വീട്ടിന് ആ വീട്ടിന് ആ വീടിന്റെ പരിസരത്ത്, അത് ആശ്രമം എന്നൊക്കെ അവർ പറയും, അതിന് തൊട്ടപ്പുറത്തൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ആംബുലൻസ് പുറത്തേക്ക് പോകുന്ന കാഴ്ച അതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. വലിയ പോലീസ് സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ ഇരുന്നു. മാത്രവുമല്ല പോലീസ് വലിയ ജാഗ്രതയിലാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പരിശോധനയും ഒക്കെ നടത്തിയത്. കാരണം ഒരു വൈകാരിക പ്രശ്നമായേക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമായിരുന്നു. കഴിഞ്ഞ ദിവസം ആദ്യ ആദ്യ ശ്രമത്തിൽ സബ് കളക്ടർക്കടക്കം മടങ്ങേണ്ടി വന്നു. ബന്ധുക്കളുടെയും നാട്ടുകാരിൽ ചിലരുടെയും വൈകാരികമായിട്ടുള്ള പ്രതിഷേധങ്ങളുടെ പുറത്ത്. പക്ഷേ അത്തരം പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായില്ല. ഹൈക്കോടതി എവിടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നൊരൊറ്റ ചോദ്യം ഹൈക്കോടതി ചോദിച്ചു. ആ പ്രതികരണവും ആ കുടുംബത്തിന്റെ പ്രതികരണവും പ്രതീക്ഷിക്കാം. ഇതിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും നമുക്ക് തുടർ വാർത്തയായി അപ്ഡേറ്റ് ചെയ്യാം.
ഇല്ല ഇല്ല, അതൊക്കെ നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമാണ്.
ഔട്ട് പോന്നു.
അതൊക്കെ പോലീസ് വഴി അറിയിക്കും.
പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തുടങ്ങും.
ആ പോസ്റ്റ്മോർട്ടം നടപടികൾ നമ്മൾ ചെയ്യും. അതിനുശേഷം നമ്മൾ ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുക്കും.
സാർ, മൃതദേഹം തീർത്തും ജീർണിച്ച
അവരൊക്കെ സഹ
ഇല്ല ഇല്ല, അതൊക്കെ നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമാണ്.
അവസ്ഥയിലായിരുന്നു അതോ?
അതൊക്കെ പോലീസ് അവരുടെ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അതൊക്കെ അവർ അന്വേഷണത്തിന് ശേഷം അറിയിക്കുന്നത്.
വീട്ടുകാരുടെ കൂടി സഹകരണത്തോടെയായിരുന്നു സ്ലാബ് പൊളിക്കൽ നടപടികൾ.
വീട്ടുകാരോട് നമ്മൾ സംസാരിച്ചിരുന്നു. നമ്മൾ ഇതിനു മുന്നേ സംസാരിച്ചിരുന്നു, അതിനുശേഷം സംസാരിച്ചിരുന്നു. ഞാനും ഡി വൈ എസ് പി ഉണ്ടായിരുന്നു. നമ്മളവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം അവരവിടെ വരുവാണെങ്കിൽ നമ്മൾ ബോഡി വിട്ടുകൊടുക്കുന്നുള്ള എങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെയും രണ്ടു പ്രാവശ്യം അവരോട് സംസാരിച്ചിരുന്നു.
അവരൊക്കെ ആയിരുന്നു.
നമ്മളോട് സംസാരിച്ചിരുന്നു. അപ്പം അവരെ പരമാവധി പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നത്.
സാറേ, ഇതുവരെയുള്ള നടപടികളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം നിയമപരമായിട്ടായിരുന്നു. പോലീസ് ഇന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ഇന്ന് നിയമപ്രകാരം തന്നെയാണ് ചെയ്തത്. മറ്റു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
സാർ, അടുത്ത കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് നമുക്കൊരു പ്രാഥമികമായിട്ടുള്ള ഒപ്പീനിയൻ കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് അല്ലേ നിഗമനം?
ആ, അത് പോലീസ് അറിയിക്കും. അത് അന്വേഷണമായിട്ട് പോലീസ് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും.
ആ ഒന്നും പറ്റുന്നില്ല, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, നോക്കാൻ പറ്റുന്നില്ല.
അദ്ദേഹത്തിന് മരുമകൾ, ഇളയ മരുമകൾ മാത്രമാണ് ഈ ഒരു വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ മൂത്ത മകനായിട്ടുള്ള സന്നദ്ധനെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. മറ്റുള്ളവരൊക്കെ ഈ വീട്ടിനുള്ളിൽ തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. അവരുമായി തന്നെ പോലീസ് സംസാരിക്കുകയാണ്. ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ളവർ ഇതിനകത്തുണ്ട്. എന്തായാലും ഈ കുടുംബവുമായി കുടുംബത്തെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. ഇതിനുശേഷം ഇനി മൃതദേഹം ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നിലവിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് അവിടെ മൃതദേഹം കൊണ്ടുപോകുന്ന സമയത്ത് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കണമെങ്കിൽ ഒരു കുടുംബത്തിന്റെ സാന്നിധ്യം കൂടി അവിടെ അനിവാര്യമാണ്. അതുകൊണ്ടാണ് കുടുംബം ബന്ധുക്കളുമായി അതുപോലെ തന്നെ നാട്ടുകാരോ ഒന്നും തന്നെ സഹകരിക്കുന്ന ആളുകളല്ലേ ആയിരുന്നു. ഗോപൻ സ്വാമി ഏകദേശം രണ്ട് വർഷത്തോളമായി വീട്ടിൽ കിടപ്പ് രോഗിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് പോലും ഇവിടെ മറ്റുള്ളവരെ ഈ ഇങ്ങോട്ടേക്ക് കടത്തി അവിടെ ഗോപൻ സ്വാമിയെ കാണുന്നതിന് അനുവദിക്കുകയോ അല്ലെങ്കിൽ ഇവർ മറ്റു നാട്ടുകാരുമായി ഒക്കെ തന്നെ സംസാരിക്കുന്നതിന് ഒന്നും തന്നെ തയ്യാറല്ലായിരുന്നു. നേരത്തെ മകൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഈ പിതാവിന്റെ ശവസംസ്കാര ചടങ്ങ് സമാധി ഇരിക്കുന്ന സമയത്ത് അവിടെ ആളുകളൊക്കെ തന്നെ പറമ്പിൽ പുല്ല് പറിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരും ഇവരോട് സംസാരിച്ചിരുന്നില്ല. കാരണം ഇവിടെ പൂജയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇവർ സ്ഥിരമായി സംസാരിക്കുന്ന ആളുകളല്ല, നാട്ടുകാരുമായി മറ്റ് ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതല്ല. നേരത്തെ ഇവിടെ ഒരു ക്ഷേത്രം, ഈ ഗോപൻ സ്വാമിയുടെ പുരയിടത്തിൽ തന്നെ ഇവരുടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ആദ്യ ഘട്ടത്തിലൊക്കെ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായ സമയത്തൊക്കെ തന്നെ വലിയ രീതിയിൽ ആഘോഷ പരിപാടികളൊക്കെ നടന്ന സ്ഥലമാണ്, ഉത്സവങ്ങൾ നടന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ക്ഷേത്ര കമ്മിറ്റിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ കുടുംബവുമായൊക്കെ തന്നെ തെറ്റിയതിനു ശേഷം ഇവിടെ ക്ഷേത്രത്തിൽ പോലും പുറത്തുനിന്നുള്ള ആളുകൾ ചില കാരണങ്ങളൊക്കെ തന്നെ കൊണ്ട് പുറത്തുനിന്നുള്ള ആളുകൾ ക്ഷേത്രത്തിൽ പോലും വരാൻ തയ്യാറല്ലായിരുന്നു. കുടുംബമായി കുടുംബവുമായി ഒന്നും ബന്ധപ്പെടാനും ആളുകൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് പോലും ഇപ്പോൾ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്താത്തത്. പ്രത്യേകിച്ച് ഈ ഒരു മരണ വിവരം പോലും ഇവർ നാട്ടുകാരെ അറിയിച്ചിരുന്നില്ല. അവരതിന് അടിസ്ഥാനമായി പറയുന്നത്, പിതാവ് തങ്ങളോട് പറഞ്ഞിരുന്നു, ഇത് സമാധി അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിജയത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ പൂജകളും മറ്റു കർമ്മങ്ങളൊക്കെ തന്നെ നടക്കുന്ന സമയത്ത് ഈ നാ അത് പുറത്തുനിന്നുള്ള ഈ വീടിന് പുറത്തുനിന്നുള്ള ആളുകളുടെ സാന്നിധ്യം ഇവിടെ പാടില്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മരണ വിവരം പോലും നാട്ടുകാരെ അറിയിക്കാത്തത് എന്നാണ് ഗോപൻ സ്വാമിയുടെ രണ്ട് മക്കളും പ്രതികരിച്ചത്. പക്ഷേ ഈ കർമ്മങ്ങളൊക്കെ പൂർത്തി, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച പതിനൊന്ന് മണിയോടുകൂടി gopan swami ആ സമാധി മരണപ്പെടുന്നു. അതിനുശേഷം ഏകദേശം തൊട്ടടുത്ത ദിവസം പുലർച്ചെ മൂന്നര മണിയോ മൂന്നര മണിവരെ ഇതിനുള്ള പൂജകളൊക്കെ തന്നെ ഇവിടെ നടക്കുന്നു. ഇതിനുശേഷമാണ് രാവിലെയോടുകൂടി ഈ gopan swami gopan swami സമാധിയായി എന്ന തരത്തിലുള്ള പോസ്റ്ററിലൊക്കെ തന്നെ ഈ രണ്ട് മക്കളും ചേർന്ന് നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പതിപ്പിക്കുന്നത്. ഇത് കണ്ടാണ് പലരും ഈ മരണ വാർത്ത അറിയുന്നത്. ഇത് കണ്ട് ആശ, അതായത് gopan swami സമാധിയാകുന്നു, മരണപ്പെട്ടതൊന്നുമല്ല, gopan swami സമാധിയാകുന്നു സമാധിയായി എന്നുള്ള ഒരു പോസ്റ്ററാണ് ഈ നാട്ടിൻ്റെ പല ഭാഗങ്ങളിലും കണ്ടത്. ഇത് കണ്ടാണ് നാട്ടുകാർക്കൊക്കെ തന്നെ ആ ഒരു സംശയം തോന്നിയത്. കാരണം മരണപ്പെട്ടു എന്നല്ല, ആ സമാധിയായെന്നാണ്. അപ്പോൾ എങ്ങനെ